പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൂപ്പൺ നമ്പർ 1904, സുരേഷ് മാഷ്, ആലക്കോട്. രണ്ടാം സമ്മാന അർഹന്റെ നമ്പർ 2954, രാഘവൻ കാന, 9048752524. മൂന്നാം സമ്മാനം ഫെമിലി, നമ്പർ 1319.
ചടങ്ങിൽ PTA president Ajith Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സജിനി മോഹൻ, school സംരക്ഷണ സമിതി convener P Chandran, Moolakkovil Rajendran, school headmistress V Priya, school principal K P Nisha, Sinu Areekkal, Sujesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവരും, നമ്മുടെ സ്റ്റാഫായാലും PTA-ക്കാരായാലും എല്ലാം കൂടെ നിന്നത് കുട്ടികളായ നിങ്ങളുടെ സൗകര്യം പരിഗണിച്ചിട്ടാണ്. സൗകര്യം നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ നമുക്ക് തിരിച്ചു തരണം ഒരു കാര്യം. എന്താണ് നിങ്ങൾക്ക് അറിയാമല്ലോ, എന്താണ് നിങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഏറ്റവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല റിസൾട്ട്. അപ്പം അതോടുകൂടി വേണം ബസ് വരിക എന്ന് മാത്രമല്ല, നിങ്ങളുടെ റിസൾട്ടിലൂടെ ആയിരിക്കണം നമ്മുടെ school പ്രശസ്തി എത്തിച്ചേരാൻ. അപ്പം അതിന്റെ കൂടെ നിന്ന അല്ലെങ്കിൽ അതിന് നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ തരിക എന്ന് പറയുന്ന ഒരു വലിയ മനസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ സ്വർണ്ണ സമ്മാനങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് സ്വർണ്ണത്തിന്റെ വിലയൊക്കെ നമുക്കറിയാമല്ലോ.
നിങ്ങളോട് പറയാനുള്ളത്, ബസ് മതിയാകുന്ന രീതിയിൽ കയറി തുറന്നുകൊണ്ടിരുന്ന ടീച്ചറിനെ കാണിച്ച പഞ്ചായത്ത് ഈ സംവിധാനം.
ധിരനാ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.